കുവൈറ്റിൽ ഉണ്ടായ അഗ്നിബാധയിൽ പൊള്ളലേറ്റ വയക്കര സ്വദേശിയും മരിച്ചു. വയക്കരയിലെ ചെന്തല വീട്ടിൽ നിധിനാണ് മരിച്ചത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു നിധിൻ. നേരത്തെ തന്നെ വീട്ടുകാർക്ക് നിധിന് പൊള്ളലേറ്റതായി വിവരം ലഭിച്ചിരുന്നു. മരണം പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. ഇവർ അന്വേഷണം നടത്തിവരികയാണ്. വയക്കരയിലെ ലക്ഷ്മണന്റെ മകനാണ്. മൂന്ന് വർഷത്തോളം ദുബായിൽ ജോലി ചെയ്തതിന് ശേഷം ഒരു വർഷം മുമ്പാണ് കുവൈറ്റിൽ ഡ്രൈവറായി പോയത്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.